ഏറെ വേദനാജനകരമായ ഒരു വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. തൃശൂരിൽ നിന്നാണ് ആ വാർത്ത. thrissur Athirappilly കണ്ണൻകുഴിയിൽ 5 വയസ്സുകാരിയെ കാട്ടാന ചവിട്ടിക്കൊന്നു എന്ന വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തു വന്ന ഏറ്റവും സങ്കടകരമായ വാർത്ത. മാള പുത്തഞ്ചിറ സ്വദേശിനി ആഗ്മിനിയെയാണ് ആനയുടെ ചവിട്ടേറ്റ് കൊല്ലപ്പെട്ടത്. കുട്ടിയുടെ പിതാവ് നിഖിലിനും ബന്ധുവിനും സംഭവത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പുത്തഞ്ചിറ സ്വദേശിയായ കാച്ചാട്ടിൽ നിഖിലിന്റെ മകളാണ് ആഗ്മിനിയ. വൈകിട്ട് 6:30-യോടെ കണ്ണംകുഴിയിൽ ഇവരുടെ വീടിന് സമീപത്ത് നിന്നും അല്പം മാറിയാണ് ഒറ്റയാനെ കണ്ടത്. ആനയെ കണ്ട വീട്ടുകാർ ചിതറി ഓടുന്നതിനിടയിൽ കുട്ടിയെ ആന ആക്രമിക്കുകയായിരുന്നു. ആന ചവിട്ടിയതായും പ്രദേശവാസികളിൽ ചിലർ പറയുന്നുണ്ട്. കുട്ടിയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടയിൽ അച്ഛൻ നിഖിലിനും അപ്പൂപ്പൻ ജയനും പരിക്കേറ്റു. 3 പേരെയും നാട്ടുകാർ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. എന്നാൽ ആശുപത്രിയിൽ എത്തും മുമ്പ് ആഗ്മിനിയ എന്ന 6 വയസ്സുകാരി മരണപ്പെട്ടിരുന്നു. athirappilly വെള്ളച്ചാട്ടം കാണാനെത്തിയതായിരുന്നു ഈ കുടുംബം. ഇതിനിടയിലാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിക്കുന്നത്. അതേസമയം ഈ പ്രദേശത്ത് വന്യമൃഗങ്ങളുടെ വലിയ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളും നേരത്തെ ഉണ്ടായിരുന്നു. athirappilly, കോടശ്ശേരി, പരിയാരം പഞ്ചായത്തുകളിൽ അടുത്തിടെ കാട്ടാന ശല്യം രൂക്ഷമായിരുന്നു. വനത്തിനുള്ളിൽ യന്ത്രവൽകൃത മരംമുറി ആരംഭിച്ചതുമൊക്കെ കാട്ടാനകൾ നാട്ടിലേക്ക് പ്രവേശിക്കാൻ കാരണമായി എന്നാണ് പറയപ്പെടുന്നത്. കാട്ടാനകളുടെ ആക്രമണങ്ങൾ തടയാൻ പുഴയോരങ്ങളിലും എണ്ണപ്പനത്തോട്ടത്തിന്റെ അതിരുകളിലും വനാതിർത്തികളിലും വൈദ്യുത വേലി സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ ആവശ്യമുയർത്തിയിരുന്നു. അതോടൊപ്പം വനത്തിനുള്ളിൽ മൃഗങ്ങൾക്ക് ജലലഭ്യത ഉറപ്പുവരുത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ വൈദ്യുത വേലികളിൽ മരം തള്ളിയിട്ട് കൃഷിയിടങ്ങളിൽ കടക്കുന്ന അതിബുദ്ധിയുള്ള കാട്ടാനകളുമുണ്ട്. കൂടാതെ ആനമലപ്പാതയിൽ തുമ്പൂർമൊഴി വിനോദസഞ്ചാര കേന്ദ്രത്തിന് സമീപം വൈകിട്ട് 5 മണി കഴിഞ്ഞാൽ യാത്രക്കാരെ തടഞ്ഞ കാട്ടാനകൾ വഴിയിലുണ്ടാകാറുണ്ട്. കഴിഞ്ഞ ജനുവരിയിൽ plantation corporation Athirappilly estate division A2-വിൽ കാട്ടാനക്കൂട്ടം ആക്രമണം നടത്തിയിരുന്നു. എസ്റ്റേറ്റിലെ കമുക് തോട്ടമാണ് അന്ന് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. ഏതായാലും ഇത്തരത്തിൽ ഈ പ്രദേശങ്ങളിലൊക്കെ കാട്ടാന ശല്യം വളരെ വ്യാപകമായിരുന്നു. കൂടാതെ കാട്ടാനകളുടെ ആക്രമണവുമൊക്കെ ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ ഈ അതിരപ്പള്ളിയിലെ പ്രദേശത്ത് നിന്ന് ഒരു 6 വയസ്സുകാരി കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നുള്ള ഏറ്റവും വേദനാജനകരമായ വാർത്തകൾ പുറത്തു വന്നിട്ടുള്ളത്. News desk, Public Kerala.